എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മളെല്ലാവരും ഒരു രണ്ട് ദിവസമായി വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിനെക്കുറിച്ചാണ്. വയനാടുണ്ടായ ആ ഉരുൾപൊട്ടൽ. ഓരോ മിനിറ്റ് കഴിയും തോറും മരണസംഖ്യയും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉണ്ടായ ഈ ഒരു അവസ്ഥയെ നമുക്ക് തടയാൻ സാധിക്കുമോ? ഇനി ഒരിക്കൽ കൂടി ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകാതിരിക്കാൻ സാധിക്കുമോ? എന്താണ് ഇവയുടെ കാരണങ്ങൾ തുടങ്ങിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ എന്താണ് ഉരുൾപൊട്ടൽ എന്ന് നമുക്ക് നോക്കാം. അധികമായ മഴ മൂലം ഭൂമിയുടെ ജലത്തിന്റെ പ്രഷർ കൂടുന്നു. ഈ ഒരു അവസ്ഥയിൽ ഭൂസ്ഥിരത ഇല്ലാതാവുകയും ഉയർന്ന പ്രദേശത്തിൽ നിന്നും മണ്ണും കല്ലും പാറയും മരങ്ങളുമെല്ലാം താഴ്ന്ന പ്രദേശത്തിലേക്ക് വന്നു ചേരുന്ന പ്രക്രിയയാണ് ഉരുൾപൊട്ടൽ എന്ന് നമ്മൾ പറയുന്നത്. പാറയും മരവും എല്ലാം ചേർന്ന് ഒഴുകി വരുന്ന വെള്ളം വരുന്ന വഴിയിലെ വീടും കൃഷിസ്ഥലവും എല്ലാം നശിപ്പിക്കുകയും ചെയ്യുന്നു. ഏകദേശം ഇരുപത്തിരണ്ട് ഡിഗ്രി ചരിവുള്ള പ്രദേശത്താണ് ഉരുൾപൊട്ടൽ ഉണ്ടാവാൻ കൂടുതലായും സാധ്യതയുള്ളത്. മണ്ണിടിക്കുന്നതും പാറ പൊട്ടിക്കുന്നതും മനുഷ്യന്റെ അശാസ്ത്രീയമായ ഇടപെടലുകളുമാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം. റിപ്പോർട്ടുകൾ പറയുന്നത് കേരളത്തിൽ ഉണ്ടായിട്ടുള്ള തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഉരുൾപൊട്ടലുകളും മനുഷ്യനിർമ്മിതമാണെന്നാണ്. വനനശീകരണവും അശാസ്ത്രീയ വനവൽക്കരണവും ഇതിന് മറ്റൊരു കാരണമാകുന്നു. പാറയിലെ വിള്ളൽ, മണ്ണും മരവും സ്വാഭാവികമായി നിൽക്കാത്ത അവസ്ഥ, മരങ്ങളുടെ വഴുതിപ്പോക്ക്, കല്ലുകളുടെ ബലക്കുറവ് തുടങ്ങിയവയാണ് ഇവ ഒലിച്ചു പോകാൻ കാരണമാകുന്നത്. ഏകദേശം എഴുപത് ശതമാനത്തോളം ചെങ്കുത്തുള്ള മലകളാണ് കേരളത്തിലുള്ളത്. ചരിവുകളുടെ സന്തുലനാവസ്ഥയ്ക്ക് മാറ്റം വരുന്നതാണ് ഇതിന്റെ മറ്റൊരു കാരണം. ചരിവിൻ മുകളിൽ ഭാരം കൂടുന്നതോ അടിഭാഗത്ത് വസ്തുക്കൾ നീക്കം ചെയ്യുന്നതോ ആണ് ഉരുൾപൊട്ടൽ ഉണ്ടാകാൻ പ്രധാനമായി കാരണമാകുന്നത്. മണ്ണിലെ കളിമണ്ണ് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഒരു പരിധിക്കപ്പുറം ജലം നിറഞ്ഞു നിന്നാൽ മൺപാളികൾ താഴേക്ക് പതിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. ഇതാണ് ഉരുൾപൊട്ടൽ. ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രധാനമായും കേരളത്തിൽ മഴ തുടരുന്ന സാഹചര്യത്തിൽ നമ്മളെല്ലാവരും തന്നെ വളരെയേറെ ജാഗ്രതയോടെ വേണം മുന്നോട്ടേക്ക് പോകാൻ. ദുരന്ത നിവാരണ അതോറിറ്റി പുറത്തുവിട്ടിട്ടുള്ള കുറച്ച് മുൻകരുതലുകളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. മഴ കൂടുന്നത് കൊണ്ട് തന്നെ ഉരുൾപൊട്ടൽ സാധ്യതയും വളരെയേറെ കൂടുതലാണ്. രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിൽ ഉരുൾപൊട്ടിയ പ്രദേശത്ത് താമസിക്കുന്നവരോ കെട്ടുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരോ വീടുകളിൽ വെള്ളം കയറിയിട്ടുള്ളവരോ ഒക്കെ തന്നെ അധികൃതരുടെ നിർദ്ദേശപ്രകാരം മാറി താമസിക്കേണ്ടതാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് താമസിക്കുമ്പോൾ പ്രധാനമായും നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ: പ്രധാനപ്പെട്ട രേഖകൾ, വിലപ്പെട്ട വസ്തുക്കളെല്ലാം തന്നെ ഒരു എമർജൻസി കിറ്റിൽ സെറ്റ് ചെയ്യുക. എന്തൊക്കെയാണ് നമ്മൾ എമർജൻസി കിറ്റിൽ ചേർക്കേണ്ടത്? ഒന്നാമതായി ടോർച്ചാണ്.
രണ്ടാമതായി റേഡിയോ. നമുക്ക് എന്തെങ്കിലും വിവരങ്ങളോ കാര്യങ്ങളോ ഒക്കെ അറിയാൻ വേണ്ടി ഒരു റേഡിയോ കയ്യിലുള്ളത് വളരെ നല്ലതാണ്. പിന്നീടുള്ളത് കുടിവെള്ളമാണ്. എത്രത്തോളം വെള്ളം നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുമോ അത്രയും നല്ലത്. ഒരു ലിറ്ററോ രണ്ട് ലിറ്ററോ വെള്ളം നിങ്ങൾ കയ്യിൽ കരുതേണ്ടതാണ്. പിന്നീട് ഒ ആർ എസ്, വയറിളക്കമോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ഒ ആർ എസ് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് മരുന്നുകൾ, പാരസെറ്റാമോൾ, ക്ലോറിൻ ടാബ്ലറ്റ് തുടങ്ങിയവ. ഒരു ആൻറ്റിസെപ്റ്റിക് ലോഷനും കയ്യിൽ കരുതുന്നത് വളരെ നല്ലതാണ്. പിന്നീട് വേണ്ടുന്നത് മൊബൈലാണ്. ഒരു ചെറിയ മൊബൈലാണെങ്കിൽ അത്രയും നല്ലത്. അത്യാവശ്യം ചാർജും കാര്യങ്ങളൊക്കെ തന്നെ നിൽക്കുകയും ചെയ്യും. പിന്നീട് അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് പൈസ മാത്രം. പ്രധാനമായും സർട്ടിഫിക്കറ്റും ആഭരണങ്ങളൊക്കെ തന്നെ വെള്ളം നനയാത്ത രീതിയിൽ എവിടെയെങ്കിലും ഒരു പ്ലാസ്റ്റിക് കവറിൽ കെട്ടി സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഈ പറഞ്ഞ എമർജൻസി കിറ്റിൽ ശ്രദ്ധിക്കാം. പിന്നെ ഏറ്റവും പ്രധാനമായിട്ടും ഉള്ളത് ഭയപ്പെടാതിരിക്കുക എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളെല്ലാം കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതനുസരിച്ചിട്ട് അത് പാലിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമ്മൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. മഴ പെയ്യാൻ സാധ്യതയുള്ള മേഖലകളും മറ്റ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായി തന്നെ അധികൃതരും അതുപോലെ തന്നെ ഫോണിൽ മെസ്സേജും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അത് കൃത്യമായി പാലിക്കുക. ഉരുൾപൊട്ടാൻ സാധ്യതയുള്ള മേഖലകളിലേക്കുള്ള യാത്ര കാര്യങ്ങളൊക്കെ തന്നെ ഒഴിവാക്കുക. പിന്നെ നിങ്ങൾ വീടുകളിൽ നിന്ന് മാറി താമസിക്കുന്ന സമയത്ത് നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും മിണ്ടാപ്രാണികളോ ഉണ്ടെങ്കിൽ അവയും കൂടി രക്ഷിക്കാനുള്ള ഒരു മനസ്സ് ദയവ് ചെയ്തുണ്ടാവണം. പിന്നീട് എമർജൻസി കിറ്റിൽ നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് ഡ്രസ്സുകൾ, സ്ത്രീകളാണെങ്കിൽ സാനിറ്ററി പാഡുകളും ഒക്കെ തന്നെ കരുതേണ്ടതാണ്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ജില്ലാ എമർജൻസി നമ്പറാണ്. എസ് ടി ഡി കോഡ് ചേർത്തുകൊണ്ട് ഒന്ന് പൂജ്യം ഏഴ് ഏഴ് ഇതാണ് ജില്ലാ എമർജൻസി നമ്പർ. നിങ്ങൾക്ക് അത്രയ്ക്കും അത്യാവശ്യമുള്ള ഘട്ടങ്ങളിൽ മാത്രം നിങ്ങൾ ഈ നമ്പറുമായി ബന്ധപ്പെടുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ അത് മുൻകൂട്ടി തിരിച്ചറിഞ്ഞ് ആ പ്രദേശത്ത് നിന്ന് നിങ്ങൾ എത്രയും പെട്ടെന്ന് മാറാനുള്ള ഒരു മനസ്സ് കാണിക്കണം. അതിലൂടെ മാത്രമേ നമുക്ക് ഇത്രയും വലിയ ദുരന്തങ്ങൾ മാറ്റാൻ സാധിക്കുകയുള്ളൂ, മരണനിരക്ക് കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. ഇനിയെങ്കിലും നമ്മൾ നമ്മുടെ ഭൂമിയെ മനസ്സിലാക്കുക. നാളെയും കുറേ തലമുറകൾക്ക് ജീവിക്കേണ്ട ഇടമാണിത്. ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ അവരെയും തേടി വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ മാക്സിമം ഈ വീഡിയോ മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമുക്ക് എല്ലാവർക്കും ഉപയോഗമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.